വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. യൂണിവേഴ്സൽ ഗ്രൂപ്പിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി നിരവധി തൊഴിലവസരം. ആദ്യം അപേക്ഷിക്കുന്ന എൺപത്തഞ്ച് പേർക്കാണ് ഉടൻ നിയമനം. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ്. സൗജന്യ താമസവും ഭക്ഷണ സൗകര്യവും ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. വിളിക്കേണ്ട phone number nine double seven eight three six two eight one nine. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. തിരുവനന്തപുരത്തെ കാറ്ററിംഗ് ആൻഡ് ഹോട്ടൽ സ്ഥാപനത്തിലേക്ക് ബില്ലിംഗ് ഓർ കാഷ്യർ എന്നിവയിലേക്ക് ആറ് ഒഴിവ്, ചൈനീസ് കുക്ക് രണ്ടൊഴിവ്, ഷെഫ് രണ്ടൊഴിവ്, ക്ലീനിംഗ് സ്റ്റാഫ് നാലൊഴിവ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double four seven seven nine one six five one, eight one two nine two double zero eight four zero. എറണാകുളത്തേക്ക് വനിതാ അക്കൗണ്ടൻറ്റ് കം കമ്പ്യൂട്ടർ ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി ഓർ പി ജി, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. Drafting or computer operation, communication കഴിവുള്ളവരായിരിക്കണം. പ്രായപരിധി ഇരുപത്തിനാല് മുതൽ മുപ്പത്തെട്ട് വയസ്സ്. മാർച്ച് ഇരുപത്തൊമ്പതിന് മുൻപായി അപേക്ഷിക്കുക. Mail I D K dot H C A A at Yahoo dot com. തൃശ്ശൂരിലേക്ക് jewellery sales എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു. ജ്വല്ലറി രംഗത്ത് കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. ശമ്പളം മുപ്പതിനായിരം രൂപ വരെ. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. താമസം, ഭക്ഷണം, P F, E S I ആനുകൂല്യങ്ങളും ലഭിക്കും. താല്പര്യമുള്ളവർ ഫോട്ടോ സഹിതമുള്ള ബയോഡാറ്റ അയക്കുക. Mail I D jewellery career one at Gmail dot com. Contact number double eight four eight zero double seven five four two. Palakkad Kanjikode furniture നിർമ്മാണ കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, പ്രൊഡക്ഷൻ സൂപ്പർവൈസർ, യോഗ്യത മെക്കാനിക്കൽ ഡിപ്ലോമ, സൈറ്റ് സൂപ്പർവൈസർ, യോഗ്യത civil diploma or B Tech, I T I fitter എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി അയക്കുക. Mail I D contact at Hidenso dot com. Contact number nine double four six eight zero six three four six. Tirur, Wandoor, Kalpetta എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റിക്കാരെ ഉടൻ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine seven double four two zero eight nine zero seven, nine five two six nine double one double six nine.
Kannur Elanad പാലിൻ്റെ ബ്രാഞ്ചുകളിലേക്ക് marketing staff, two wheeler licence നിർബന്ധം. Sales cum driver, three and four wheeler driving, loading supervisor എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number seven five six one zero one triple four one, seven zero two five zero triple two eight six. Kozhikode medical device ഡിസ്ട്രിബ്യൂഷനിലേക്ക് field സൂപ്പർവൈസറെയും field സ്റ്റാഫിനെയും ഉടൻ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. താല്പര്യമുള്ളവർ ഫോട്ടോ സഹിതമുള്ള ബയോഡാറ്റ അയക്കുക. Mail I D wings health care C L T at yahoo dot com. Contact number nine six five six double nine triple zero three. Pathanamthitta മധ്യ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് സ്ഥിരമായി പൂജ ചെയ്യുന്നതിന് രണ്ട് ബ്രാഹ്മണ പൂജാരിയെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine double four seven double one four six five six, nine double four six one nine zero six three six. ആലപ്പുഴയിലെ ആയുർവേദിക് കമ്പനിയിലേക്ക് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine double four seven five seven three zero seven four. കോട്ടയത്തെ വൃദ്ധസദനത്തിലേക്ക് ക്ലീനിങ്ങിനും കൃഷി ഫാമിലേക്കുമായി പുരുഷന്മാരെ താമസിച്ച് ജോലി ചെയ്യാൻ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine four nine six three two one eight one seven. സെൻകൺ ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റിലേക്ക് നിരവധി അവസരങ്ങൾ. ഒഴിവുകൾ: office staff, assistant administrator, warehouse section, stock attender, accounting, super market staff, delivery staff, distribution staff, H R section, salesman, sales girl എന്നിവയിലേക്ക് നൂറ്റിയിരുപത്തഞ്ചിലധികം ഒഴിവുകൾ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിന് മുകളിൽ. ശമ്പളം മുപ്പത്തിനാല് അഞ്ഞൂറ് രൂപ വരെ. പ്രായം ഇരുപത്താറ് വയസ്സിന് താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ റെസ്യൂമെ അയക്കുകയോ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number nine eight four six three one five three nine seven. തിരുവനന്തപുരത്തേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ. പ്രായപരിധി ഇരുപത്തേഴ് വയസ്സ്. യോഗ്യത plus two or degree. Contact number nine six five six one four double two five two. Ernakulam ഇടപ്പള്ളിയിലേക്ക് ആയുർവേദ ഡോക്ടറെയും തെറാപ്പിസ്റ്റിനെയും ആവശ്യമുണ്ട്. വിശദ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number seven double nine four zero seven four five seven two.
Thrissur distribution സ്ഥാപനത്തിലേക്ക് ഷോപ്പുകളിൽ നിന്നും ക്ലീനിംഗ് ബ്രഷ് ഓർഡർ എടുക്കുന്നതിന് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ പത്തൊമ്പതിനായിരം രൂപ. വിളിക്കേണ്ട phone number nine two double eight double eight double zero five zero triple nine five zero double five five seven zero. Malappuram കോട്ടക്കലിലെ റെസ്റ്റോറൻറ്റിലേക്ക് restaurant മാനേജറെ ആവശ്യമുണ്ട്. Gulf പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. Mail I D H R K A M H at Gmail dot com. Contact number nine five six two zero nine six triple zero eight one three eight double zero one three zero two. Kannur Pride Technologies തലശ്ശേരിയിലെ കൊമേഴ്ഷ്യൽ ഇലക്ട്രോണിക് പ്രൊഡക്ട്സിൻ്റെ മാർക്കറ്റിംഗ് ഡിവിഷനിലേക്ക് I T I കഴിഞ്ഞ ടു വീലറുള്ള സർവീസ് എഞ്ചിനീയറെയും മാർക്കറ്റിംഗ് സ്റ്റാഫിനെയും ഉടൻ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine three eight seven four seven five seven zero two eight one two nine five one three double six two. Kozhikode Dreams ഹോസ്റ്റലിലേക്ക് വനിതാ കുക്കിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number double seven three six double eight three six four five nine eight four seven double zero two three four three. Artech ഗ്രൂപ്പിൻ്റെ പുതിയ ഔട്ട്ലെറ്റിലേക്ക് ഉടൻ നിയമനം. ഒഴിവുകൾ: accounts, store keeper, factory staff, godown staff, supervisor, administration എന്നിവയിലേക്ക് പതിനാറിലധികം ഒഴിവുകൾ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായം പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number eight one three eight zero nine eight double three zero. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.